SUJEES KITCHEN-ലേക്ക് സ്വാഗതം. ഇന്ന് കൊഴുവ മാങ്ങയുമിട്ട് ഒരു ചെറിയ കറി വയ്ക്കുന്ന രീതിയാണ്. കൊഴുവ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച മാങ്ങ ഒരു അര കിലോ കൊഴുവയുണ്ട്. അതിന് ഒരു മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയായതുകൊണ്ട് ഒരു മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കാൽ ടീസ്പൂൺ മതിയാവും. അതിൽ കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. ഇത് ചോറിന് രുചിയുള്ള ഒരു കൂട്ടാനാണ്. വലിയ നീളമൊന്നുമില്ലാതെ ചെറിയ കുറുകിയിരിക്കും. മൂന്ന് പച്ചമുളക് ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. തേങ്ങ പൊട്ടിച്ചെടുത്തു. അതിൽ ഒരു മുറി തേങ്ങ മതിയാവും നമുക്ക്. ഞാൻ ഇതേപോലെ സാധാരണ ചിരവയിലാണ് ചിരണ്ടുന്നത്. കൈ ഒന്ന് അയച്ച് ചിരണ്ടിയാൽ, അതായത് നമ്മുടെ തേങ്ങയിൽ ബലം കൂടുതൽ കൊടുക്കാതെ ചിരണ്ടി എടുത്തു കഴിഞ്ഞാൽ ചെറിയ പീര കിട്ടും കേട്ടോ. എല്ലാവരും കുട്ടികൾക്ക് അറിയില്ലായിരിക്കും, നിങ്ങളൊന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. കിട്ടുമ്പോഴേ എടുത്ത് നീളത്തിൽ വലിയ പീര വരാതെ ചെറിയ പീര ആണ് കാണാനും ഭംഗി. എടുക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരേപോലെ കിട്ടുകയും ചെയ്യും. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞ മുളക് പൊടി, കാൽ ടേസ് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് മിക്സിയിൽ ഞാൻ അരച്ചെടുക്കുകയാണ്. പച്ചമുളക് കീറിയത് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വെന്തിട്ടുണ്ടാവും. ഇതിലേക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങയും മീനും മുളകും എല്ലാം ഒന്ന് യോജിച്ച് പറ്റിയിരിക്കുന്നൊരു സമയമാണ്. ഇതിലേക്ക് അരച്ചെടുത്ത മാവ് അല്ല സോറി അരപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് അരപ്പ് അതിനുള്ളിൽ കിടന്നൊന്ന് വെന്തതിന് ശേഷമേ വെള്ളം ഒഴിക്കാവൂ. അപ്പോൾ രുചിയുള്ള ഒരു കറിയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുവറുത്ത് ഇതേപോലെ കുറുകിയിരിക്കും. അതിനായി ഞാൻ അല്പം ഉലുവയിട്ടു, കടുകിട്ടു, പിന്നെ കറിവേപ്പില കൂടി ഇട്ടു പൊട്ടിച്ചു. ഇനി ഇത് ഇത് നമുക്ക് കറിയിലേക്ക് താളിക്കാം. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനുണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ നിങ്ങളെയും പരിചയപ്പെടുത്തുകയാണ് ഈ കുറിപ്പിലൂടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചാനൽ ലൈക്ക് ചെയ്യുകയും വേണം.